ചെയ്യുക, അതിനനുസരിച്ച് നമുക്ക് എന്താണ് ഫ്രീ പ്രോഡക്റ്റ് കിട്ടും, അതിലൂടെ ക്യാഷ് അവാർഡ് കിട്ടും, ഇതൊക്കെ അറിയാം. പക്ഷെ എന്തിന്, എന്തിന്, അതൊരു ചോദ്യചിഹ്നം. എന്തിന് എന്നറിയാത്തത് കൊണ്ടാണ് പല ആളുകളും Diamond Club ചെയ്യാൻ പറയുമ്പോൾ അവർ ചോദിക്കും, എന്തിനിപ്പോ ഞാൻ Diamond Club ചെയ്യുന്നത്, എന്തിനാ ഒന്നാം തീയതിക്ക് 10-ാം തീയതിക്കുള്ളിൽ ചെയ്യുന്നത്? അപ്പൊ എന്തിന് എന്നുള്ള ചോദ്യത്തിന് എത്ര പേർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്തിന് Diamond Club ചെയ്യണമെന്ന്? എങ്ങനെ ചെയ്യണമെന്നല്ല, എന്തിന് ചെയ്യണമെന്ന് എത്ര പേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? ഇതിലിരിക്കുന്നതില് ഒരു 10 ആളാണ് കയ്യുയർത്തുള്ളൂ എന്തിന്. അപ്പോൾ ഇന്ന് ഈ Diamond Club ചെയ്യുന്നതിന്റെ ആവശ്യകത ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം അടുത്ത പോയിന്റിലേക്ക് പോവാം. ഓക്കെ, നോക്കൂ, 5000 PV self ഐഡിയില് ഒന്നാം തീയതിക്കും 10-ാം തീയതിക്കുള്ളിൽ ചെയ്യുന്ന ആളുകളെയാണ് എന്താണ് Diamond Club എന്ന് പറയുന്നത്. ഇത് നിർബന്ധമുണ്ടോ? ഒന്ന് വിലയിരുത്ത് നമ്മൾ മനസ്സിലാക്കണം. ഈ Diamond Club ചെയ്യുന്നത് നിർബന്ധ ബുദ്ധിയോടുകൂടി ചെയ്യേണ്ടതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചേൽപ്പിച്ച് ചെയ്യേണ്ടതാണോ? നിർബന്ധമുണ്ടോ ഇത് ചെയ്യണമെന്ന്? ഇല്ല. അപ്പോ പല ആളുകളും എന്താണ് മാർക്കറ്റിംഗ് പുസ്തകത്തിലോ Diamond Club ചെയ്യണമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ Diamond Club ചെയ്യുന്നത് എന്തിനാ? നേരത്തെ പറഞ്ഞ ആ സ്പീഡ് അച്ചീവ്മെന്റ് നേടാനും RCMില് TCG അംഗീകരിക്കുന്ന ഒരു ബിസിനസ്മാനും ബിസിനസ് വുമണും ആയി ആരാണോ മാറുന്നത് അവർക്കുള്ളതാണ് Diamond Club. RCMിന്റെ കമ്മീഷൻ സ്ലാബ് എവിടെ നിന്നാണ്? ഇവിടെ സാറ് പറഞ്ഞു 5000 PVക്ക് മേലെയാണ് 2% തുടങ്ങുന്നുള്ളൂ. 5000 PVക്ക് മേലെയല്ലേ നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ പൈസ കിട്ടുള്ളൂ. അതുവരെ എന്ത് കിട്ടും? ഫ്രീ പ്രൊഡക്റ്റ് ആണ് കിട്ടുക അല്ലെ? അതിന് താഴെയുള്ള പർച്ചേസിന് ഫ്രീ പ്രൊഡക്റ്റ് ആണ് കിട്ടുക. അപ്പോൾ 5000 മേലേക്ക് ചെയ്യുന്ന, 5000 PVക്ക് മേലേക്ക് ചെയ്യുന്ന ആളുകളെയാണ് ബിസിനസ് ചെയ്യുന്ന ആളുകളെന്ന് പറയാൻ പറ്റുള്ളൂ. പല ആളുകളുണ്ട് അതിന് താഴെ ചെയ്യുന്ന ആളുകളെ എന്തെന്ന് പറയാം? വെറും ഉപഭോക്താവാണ്, കസ്റ്റമറാണ്. ക്ലിയർ ചെയ്യാം? കസ്റ്റമർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആണ് ഫ്രീ പ്രൊഡക്റ്റ്. Yes or no? പക്ഷെ ബിസിനസ്സും കൂടി ചെയ്താൽ, ബിസിനസ്സും കൂടി ചെയ്യുന്ന ആൾക്ക് കൊടുക്കുന്ന ആ സ്ലാബിന്റെ കമ്മീഷനാണ് 5000 രൂപയ്ക്ക് മേലെ. അപ്പോൾ നിങ്ങൾ കസ്റ്റമറായിട്ട് വന്ന നിൽക്കാൻ വേണ്ടി വന്ന ആളുകളാണോ, ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണോ? അങ്ങനെയാണെങ്കിൽ 5000 PVക്ക് മേലെ ബിസിനസ്മാന്മാര് ചെയ്യണ്ടേ? അപ്പോൾ എന്തിനാ RCMല് Diamond Club ചെയ്യുന്നത്? ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാവണമെന്ന് ആരാണോ ആഗ്രഹിക്കുന്നത്, പടിപടിയായിട്ട് 1000 രൂപ മുതൽ 50 ലക്ഷം കിട്ടാൻ ആരാണോ പ്രയത്നിക്കുന്നത് അവര് സ്വമേധയാ ഏറ്റെടുത്ത്, ആരും നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ പള്ളക്ക് കുത്തുന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടോ ചെയ്യേണ്ടതല്ല.
സ്വമേധയാ ഞാൻ RC business ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ Diamond Club ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. അതിന്റെ കാറ്റഗറി 1500 ചെയ്താൽ 1500 വരെ പ്രൊഡക്റ്റ്, 2500 2500, 5000 ചെയ്താൽ അങ്ങനെ. അപ്പോ അവിടെ ബിസിനസ്സും കൂടി, ഉപഭോക്താവിന്റെ ഒപ്പം ബിസിനസ്സും കൂടി ഞാൻ ചെയ്യുന്ന ആളാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും അത് ടീമിനെ ബോധ്യപ്പെടുകയും അത് ചെയ്യുമ്പോഴാണ് ഗ്രോ ആയിട്ട് നമ്മുടെ ടീം വളരുള്ളൂ. അതെങ്ങനെ വളരും എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പല ആളും Diamond Club ചെയ്യോ, എന്റെ ലീഡർ പറഞ്ഞു, ലീഡർക്ക് വേണ്ടിയിട്ടാ Diamond Club ചെയ്യുന്നു. ചില ഷോപ്പിൽ ചെന്നപ്പോ Diamond Club അടിക്കാൻ ചെന്നപ്പോ ഷോപ്പുകാരൻ പറഞ്ഞു, നിനക്ക് വല്ല പിച്ചുണ്ടാ, നിനക്ക് വല്ല പിച്ചുണ്ടാ, ഇത് ലീഡർമാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. സത്യത്തിൽ ആരുടെ ഷോപ്പിന്റെ കച്ചവടമാണോ കൂടുന്നത്? അയാളുടെ ഷോപ്പിന്റെ കച്ചവടം കൂടുന്നത്. എന്നാലും ആങ്ങളെ തണ്ടൽ ഒടിഞ്ഞാലും കുഴപ്പമില്ല, നാത്തുന്റെ കണ്ണീര് കണ്ടാൽ മതി ചില ആളുകൾ മിടുക്കന്മാര്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളോട് ഒരാൾ തെറ്റായിട്ട് ധരിക്കുമ്പോഴും ഞാൻ എന്തിനാണ് Diamond Club ചെയ്യുന്നത് നോക്കിക്കോ. 5000 PV ചെയ്യുന്നു ഒരാള് നോർമലായിട്ട് ഒരു 2000 PV തുടക്കത്തിൽ ഇപ്പൊ വീട്ടിലേക്ക് സാധനങ്ങൾ എല്ലാവരും എല്ലാം മേടിക്കില്ലല്ലോ, എല്ലാം മേടിച്ചാൽ 5000 PV അവനവൻ തന്നെ ചെയ്യേണ്ടി വരും, ന്യൂട്രി സപ്ലിമെന്റ് മറ്റൊക്കെ. അപ്പൊ നോക്കൂ, ഒന്നാമത്തെ മാസം ഒരു പുതിയൊരു വ്യക്തി 2000 PV ചെയ്തു എന്ന് കരുതാം. ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തുടക്കത്തിലല്ലാതെ ഉപയോഗിക്കില്ല, ഒരു 1000 PV എങ്കിലും വേണ്ടി വരില്ലേ? വേണ്ടി വരുമോ? അതൊന്നല്ല, പക്ഷെ തുടക്കത്തിലെല്ലാം ഉപയോഗിച്ചു തുടങ്ങില്ലല്ലോ, 1000 PV എങ്കിലും വേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹം ബിസിനസ് മൈൻഡ് സെറ്റ് ആണ്, ഇദ്ദേഹത്തിന് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? ബിസിനസ് ചെയ്യണമെങ്കിൽ കുറെ ആളുകളെ പരിചയപ്പെടുത്തുന്ന മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹം ഇനി 1000 PV എന്ത് ചെയ്യും? ഇദ്ദേഹത്തിന്റെ തൊട്ടടുത്ത ഒരു രണ്ടോ മൂന്നോ നാലോ വീട്ടിലേക്ക് ഇദ്ദേഹം പരിചയപ്പെടുത്തി. ഈ 1000 PV എവിടേക്ക് പരിചയപ്പെടുത്തി? ഇവിടേക്ക് പരിചയപ്പെടുത്തി. കഴിഞ്ഞില്ലേ സാധനങ്ങൾ? അപ്പൊ 1000 PVയുടെ ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് ഉപയോഗിച്ചു, 1000 PVയുടെ 4-5 വീട്ടുകാർക്ക് കൊടുത്തു. കഴിഞ്ഞു. ഒന്നാമത്തെ മാസത്തെ ഇദ്ദേഹത്തിന്റെ എന്താണ് പർച്ചേസിങ് അത് നടന്നു. ഇനി രണ്ടാമത്തെ മാസം ഇത് തന്നെ ചെയ്യാൻ പോകുന്നു. അപ്പൊ 1000 ആളെ വീട്ടിലേക്ക് വേണം, 1000 എവിടേക്ക് വേണം? ഈ 5 വീട്ടിലേക്ക് വേണം, വേണ്ടേ? ഇദ്ദേഹം 12 മാസമല്ല, 25 മാസമല്ല, 10 വർഷം ഇതേ പ്രവർത്തനം ചെയ്താൽ ഇദ്ദേഹം വീട്ടിലും ഇദ്ദേഹത്തിന്റെ ഈ 5 വീട്ടുകാരല്ലേ ഇദ്ദേഹത്തിന് RCMന്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ. അത് കൂടുതൽ പരിചയപ്പെടുത്താനുള്ള പ്രൊഡക്റ്റ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാ? ഇല്ല. അതുകൊണ്ട് നമ്മളിവിടെ അയലക്കത്തും വീട്ടുകാരും പരിചയപ്പെടുത്തിയ ആളുകൾ എത്ര പേര് നിങ്ങളോട് RCM ചെയ്യുന്നുണ്ട്? 120 വീട്ടുകാരാ എൻ്റെ വീട്ടില് കുമ്പടിയില് വിശ്വകർമ്മ ഫാമിലി. ഒറ്റെണ്ണം മരുന്നിന് ഒന്നും ചെയ്യുന്നില്ല.
ക്ലിയറായ? എന്റെ പോലീസ് വരുന്നു നോക്കിയിരിക്കുക. അപ്പൊ ഉണ്ട് പോലീസ് വന്നു, പട്ടാളം വന്നു വീട്ടിൽ. RCM leaders അവർ വിചാരിച്ചു വിലങ്ങ് വെച്ച് കൊണ്ടുപോകാനാന്ന്, നമ്മളെ ആദരിക്കാനാ വന്നേ, ഇത് സന്തോഷം പ്രകടിപ്പിക്കാനാ വന്നേ. നോക്കൂ, അപ്പോൾ ഇവിടെ 1-2 മാസം ചെയ്തിട്ട് ഇതാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം ഇതേ പ്രവർത്തനം ചെയ്യുന്ന ഒരാൾക്ക് ഒരു ടീമും വളർത്താൻ സാധിക്കില്ല. വെറും ഉപഭോക്താവായിട്ട് നിൽക്കാനാണ് സാധിക്കുള്ളൂ. ശരിയാണോ? സമ്മതിച്ചോ നിങ്ങള്? ഇനി ഈ സ്ഥാനത്തിന് പകരം ഒന്നാമത്തെ മാസം 5000 PV ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു, അതിന്റെ മാജിക് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതെന്തിനാ ലീഡേഴ്സ് പറയുമ്പോ ഇതെന്തിനപ്പോ ഇത് ചെയ്യുന്നത്? പലർക്കും സംശയം ഉണ്ടാവും. പക്ഷെ 1, 2, 3 മാസം ചെയ്യും, പിന്നെ ചെയ്യില്ല, പിന്നെ നിൽക്കാണ്. അപ്പൊ അത് ആർക്ക് വേണ്ടി ചെയ്യുന്നത്? ബോധ്യമില്ലാത്തവരാണ് നിർത്തുന്നത്. ഞാൻ ഇന്ന് വരെ എന്ന് RCBയിലേക്ക് വന്നോ അന്ന് മുതൽ 16 മാസം 25,000 PV, 10,000 PV, 50,000 PV, ഇന്ന് 5000 PV ചെയ്യാത്ത മാസമില്ല. നോബിൾ സാറ് പറഞ്ഞ മാതിരി ഒന്നാം തീയതി അത് ചെയ്തിട്ടാണ് അടുത്ത കാര്യമുള്ളൂ. ഞാൻ സ്റ്റാർ എമറാൾഡാ, ഇനി എന്തിനാ ഞാൻ ചെയ്യുന്നത്? എനിക്ക് സ്റ്റാർ എമറാൾഡല്ല, അവസാന വാക്ക് ഡയമണ്ട് ആണ്. ഗിരീഷ് സാർ എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഡയമണ്ട് ആവണമെങ്കിൽ Diamond Club ചെയ്യണം, അതിനാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ മാജിക് ഒന്ന് നോക്കാം. 5000 PV ചെയ്യുമ്പോൾ, തുടക്കക്കാർ 5000 PV ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? 1000 PV നേരത്തെ പറഞ്ഞ മാതിരി ആരാ വീട്ടിലേക്ക്? അവരവരെ വീട്ടിലേക്ക്. 1000 PV ഈ പറഞ്ഞ അയലക്കത്തുള്ള ആളുകൾക്ക് ഇല്ലേ? അടുത്ത മാസം നോക്കുമ്പോ പിന്നെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് 3000 PV ബാക്കി ഇല്ലേ? അപ്പൊ 3000 PV ബാക്കിയുള്ള ആൾ എന്ത് ചെയ്യും? അടുത്ത മാസം ഈ ടാർഗറ്റ് ചെയ്യണം, ബിസിനസ് എനിക്ക് ചെയ്യണം, ബിസിനസ് ഗ്രോ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരാള് ആറാമത്തെ വീട്, ഏഴാമത്തെ വീട്, എട്ടാമത്തെ, 9, 10, 11, 12, 13, 14, 15, 16 പല വീടുകളിലും പുച്ഛിച്ച് തള്ളി, പല വീടുകളിലും പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, പല വീടുകളിലും അടുത്ത ആഴ്ച മേടിക്കാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഇത്ര വീടുകൾ പരിചയപ്പെടുത്തുമ്പോഴേക്കും ഒരു 1500 PV ഇവിടേക്ക് പോയി അല്ലെ? കുറച്ചാളെങ്കിലും മേടിക്കില്ലേ? മേടിക്കും പോയി. പിന്നെ എന്താ നോക്കി 15 വീട്ടിൽ കൊടുത്തപ്പോൾ ഇത്രയ്ക്ക് ഇനിയും ഒരു 1500 PV ബാക്കിയുണ്ട്. ഇയാൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? വെറുതെ ഇരിക്കാൻ പറ്റുമോ? പണി നിർത്തി വന്നപ്പോൾ പെട്ടി പുറത്ത് കുറച്ചും കൂടി സാധനങ്ങൾ ബാക്കി, ഇത് കൊടുത്താലാണ് അടുത്ത ഒന്നാം തീയതി 10-ാം തീയതി കൂടി ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്രേരണ വരും, അടിയിൽ ഒരു തീ വരും ഇല്ലേ? അല്ല, വീട്ടിൽ പ്രൊഡക്റ്റ് ഇരിക്കുമ്പോ കൊടുക്കണം എന്ന് തോന്നില്ലേ? പ്രൊഡക്റ്റ് ഇരിക്കുന്നില്ലെങ്കിൽ അവിടെ പൂമ്പാറ്റ വായിച്ചിരിക്കില്ലേ? പൂമ്പാറ്റ ഉണ്ടോ? അപ്പൊ മുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല. മകളാ ഞാനയാ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ നോക്കൂ, ഈ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് കൊടുക്കാനുള്ള പ്രേരണ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് ഇരിക്കാനാരില്ല. 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 10, 30 വീടുകളിലേക്ക് കൊണ്ടുകൊടുക്കുമ്പോഴും ഈ പ്രൊഡക്റ്റ് തീർന്നു.
തീർന്ന ഇത് കൊടുക്കാനുള്ള സമയത്തിനാണ് 10-ാം തീയതിക്ക് മുന്നേ ഈ പ്രൊഡക്റ്റുകൾ കയ്യിൽ വരണം എന്ന് പറഞ്ഞത്. അപ്പോൾ 20 ദിവസം കൊണ്ട് നമുക്ക് ഇത് ഫ്രീ ആയിട്ട് എന്താണ് വളരെ സിമ്പിൾ ആയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ഒരു മാസത്തെ പ്രൊഡക്റ്റ് കഴിഞ്ഞോ? ഇനിയാണ് മാജിക്, ഇനിയാണ് മാജിക്. നിങ്ങൾ മുന്ന് കൊണ്ടു കൊടുത്തപ്പോൾ പല വീടുകളും പറഞ്ഞു അടുത്ത ആഴ്ച മേടിക്കാം, ഇപ്പൊ കുറച്ച് സാധനങ്ങളുണ്ട്, അടുത്ത ആഴ്ച വരുമ്പോ മേടിക്കാട്ടാ. പല ആളും പറഞ്ഞു ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഈ 25 വീടിന്റെ ഉള്ളിൽ 2 വീട്ടുകാരൻ പേസ്റ്റ് മേടിച്ചു, ഒരാള് തവണ മേടിച്ചു, ഒരാള് ആട്ടപ്പൊടി മേടിച്ചു, വ്യത്യസ്ത രീതിയിൽ മേടിച്ചു. പക്ഷെ മേടിച്ചുപയോഗിച്ചവര് എന്ത് പറഞ്ഞു? അടുത്ത ആഴ്ച ഇവര് വരുന്നതിന് മുന്നേ ഇവര് പരസ്പരം പറഞ്ഞു ആട്ട നല്ലതാ, പേസ്റ്റ് നല്ലതാ, സോപ്പ് പൊടി നല്ലതാന്ന് ഈ അടുത്ത ആഴ്ച ചെല്ലണതിന് മുന്നേ പറഞ്ഞു വെച്ചു. ഇദ്ദേഹത്തിന് പിന്നെ ഇവിടെ സാധനങ്ങൾ കൊടുക്കുമ്പോൾ 5000 PV ഈ കൊടുത്ത ഈ സ്ഥലത്ത് തന്നെ വേണ്ടി വരുമോ വരില്ലേ? വേണ്ടി വരുമോ വരില്ലേ? വരും. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ചിലരെങ്കിലും നമ്മളോട് ചോദിക്കും, ചേച്ചിയെ എനിക്ക് ഇതുമാതിരി ചെയ്യാൻ പറ്റുമോ, ചേച്ചി ചെയ്യണ മാതിരി? അപ്പൊ ചിലവര് ബിസിനസ് അറിയാത്തവർ പറയും, ഏയ് 3 കിലോമീറ്റർ ചുറ്റുള്ള എനിക്ക് ചെയ്യാനാണ് അനുമതി തന്നിട്ടുള്ളത്. ഇത് ബിസിനസിന്റെ തല അറിയണ്ടേ? കാരണം ഇവിടെ കൊടുത്ത് ഇനി അവരെ ജോയിൻ ചെയ്യിപ്പിച്ചാൽ ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുന്നത്. ഇപ്പൊ കഷ്ടപ്പെട്ടിട്ട് 15 വീട് കിട്ടിയത്. അപ്പൊ ഇനിയിപ്പോ വേറെ ഇതെന്താ കാരണം? ഈ സെയിൽ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു മെന്റാലിറ്റി ഉണ്ട്, ഇത് പറഞ്ഞു കൊടുക്കണം അല്ലെ? ഒറ്റയെണ്ണത്തിന് ജോയിൻ ചെയ്യിപ്പിക്കില്ല. എന്താ കാരണം? ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനൊരു കണക്കിനെ ജോയിൻ ചെയ്തത്. അപ്പൊ ഈ രീതിയിലല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ബിസിനസ് അറിയുന്ന ആളെന്ത് ചെയ്യും? നിനക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? അങ്ങനെ ഇത്ര ആളുകളെ ചെയ്തു കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടില് ഒരു ഹോം മീറ്റിംഗ് വെച്ചു. ആരെ വീട്ടില്? ഈ കൊടുത്ത ആളെ വീട്ടിൽ ഇത്ര ആളെ പരിചയപ്പെടുത്തി കഴിയുമ്പോ ഹോം മീറ്റിംഗ് വെച്ചു. ഹോം മീറ്റിംഗിന് ആരൊക്കെ ക്ഷണിച്ചു? ഈ പ്രൊഡക്റ്റ് കൊടുത്ത സകല ആളുകളെയും ഇവർ വീട്ടിലേക്ക് വെച്ചു. അതിൽ ആരും കൂടി പ്രത്യേകം ക്ഷണിച്ചു, ഇതുപോലെ ചെയ്യാൻ പറ്റുമോ ചേച്ചി എന്ന് പറഞ്ഞ ആളെ ക്ഷണിച്ചു. ശരിയല്ലേ? ഈ പ്രോഗ്രാമിന് ഒരു ലീഡറെ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചു. അവിടെ ഇദ്ദേഹം ഉഷാറായി. ഇദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളുകളും കുറെ ആളുകൾ ജോയിൻ ചെയ്തു. ഈ ആദ്യം ഈ ഇങ്ങനെക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ചേച്ചി എന്ന് പറഞ്ഞ ആള് ആ ഹോം മീറ്റിങ്ങിന്റെ ആവശ്യകത മനസ്സിലാക്കി ആള് പറഞ്ഞു, ചേച്ചി എന്റെ വീട്ടിൽ ഇതുമാതിരി എനിക്ക് ചെയ്യണമെന്നുണ്ട്, എന്നാ ചെയ്യാൻ പറ്റാ? അപ്പോൾ എന്ത് പറയും? നീ അങ്ങനെയൊന്നും ചെയ്യരുത്, എന്റെ ഹോം ഷോപ്പിൽ നിന്ന് തന്നെ നീ മേടിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണല്ലേ പറയണ്ടേ?
അല്ല, നിനക്ക് എന്നേക്കാൾ നന്നായി ചെയ്യാം.
പലരും അങ്ങനെ പറയും. അപ്പൊ നമ്മുടെ ടീമിൽ ഇത് പറഞ്ഞു കൊടുക്കണം എന്താന്നുള്ളത്. അങ്ങനെ അവര് പറയും ഇങ്ങനെ ചെയ്യാം. അങ്ങനെ അടുത്ത ആഴ്ച എന്ത് ചെയ്തു? ഇവരെ വീട്ടില് ഹോം ഷോപ്പിന്റെ ഉദ്ഘാടനം. അപ്പോ വിവരമുള്ള വിവേകമുള്ള ലീഡർ എന്ത് പറയണം? ഞാൻ ഇന്ന സ്ഥലത്തൊക്കെ കൊടുക്കുന്നുണ്ട്, എന്റെ അസോസിയേറ്റ് ആണിത്, നിങ്ങൾക്ക് ഇനി ഇവിടെ നിന്ന് മേടിക്കാം. ആർക്ക് പറഞ്ഞു കൊടുത്തു?
നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് മേടിക്കാം എന്ന് പറഞ്ഞു കൊടുത്തു. അതിന്റെ കാലം നോക്കൂ സാറേ, പറഞ്ഞു കൊടുത്തു അല്ലെ? പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്ക് സന്തോഷമായോ? ആർക്ക്? ഈ ഹോം ഷോപ്പ് ചേർത്ത ആൾക്ക് തുടക്കത്തിൽ തന്നെ ഒരു 10,000 രൂപ സാധനം എടുത്താൽ അന്നത്തെ ദിവസം തന്നെ സെയിലാവും ഇല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഇതേ പ്രവർത്തനത്തിൽ ആ വീട്ടിൽ വീണ്ടും ആര് വരുന്നു? ഹോം മീറ്റിങ്ങിന് ആളുകൾ വരുന്നു. ആളുകൾ വീണ്ടും മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഈ ഒരു വ്യക്തിക്ക് പിന്നെ 5000 ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇദ്ദേഹം എന്ത് ചെയ്തു? ആ ഏരിയ ആൾക്ക് കൊടുത്ത് പിന്നെ കിഴക്കേ ഭാഗത്തും തെക്കേ ഭാഗത്തും വടക്കേ ഭാഗത്തും ഇതേ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ 5000 BV നമ്മുടെ കയ്യിൽ നിന്ന് ആളുകൾ മേടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മുടെ ബിസിനസ് വ്യാപിപ്പിക്കാനും കൂടുതൽ ജനങ്ങളെ ആർസിലേക്ക് കൊണ്ടുവരാനും അവരെ കൊണ്ടുവന്ന് ഹോം ഷോപ്പുകൾ കൊണ്ടുവരാനും അത് ഹോം ഷോപ്പായിട്ട് മാറി അവിടെ ഒരു ക്ലാസ് വെച്ച് വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒരു പറ്റം ആളുകളെ കൊണ്ടുവന്ന് അതിൽ നിന്ന് ഹോം ഷോപ്പുകളും ലീഡേഴ്സിനും വളർത്താനുള്ള സൂത്രവാക്യമാണ് Diamond Club.